ഹായ്. അപ്പോൾ ഇന്നലെ കുറേ പൊട്ടിത്തെറികളൊക്കെ ബിഗ് ബോസിൽ നമ്മൾ കണ്ടു. ഏഹ് എനിക്ക് ഇതിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് the fittest to win, the ഏറ്റവും ഫിറ്റായിട്ടുള്ള ഒരാൾ ഇതിനകത്ത് വിൻ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് Akhil marar ഉടെ ഇത് എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈനറാണ്, നല്ലൊരു ഗെയിം ചേഞ്ചറാണ്, നല്ലൊരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാളാണ്, നല്ലൊരു കോമ്പറ്റീറ്ററാണ്, എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിൻ ചെയ്തത്. ഏഹ് അതിന് ആ ഒരു സാഹചര്യം, ആ ഒരു കാര്യം നമ്മൾ മുൻനിർത്തി നോക്കുമ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഒരു ആളില്ല ശരിക്കും നമുക്ക്. ഇപ്പോൾ അർഹതയില്ലാത്ത ചില ആൾക്കാർ ഭയങ്കര ക്രൂക്കഡായിട്ടൊരു ഗെയിം കളിച്ച് സേഫ് സോണിൽ നിന്ന് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അതിലേക്ക് വരാം. എനിക്ക് അതിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, രതീഷ് ഭായ്, രതീഷ് ചേട്ടൻ ശരിക്കും അവിടെ ചെയ്യേണ്ടിയിരുന്നത് എല്ലാവർക്കും എതിരെ ഒരേപോലെ വെടിപൊട്ടിക്കാണ്ട് ഈ ആവശ്യമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്കെതിരെ ഒരു ഗെയിം കളിച്ച് ഞങ്ങളെ ഈ വോട്ട് ഇത് കാണുന്ന പ്രേക്ഷകരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് അവിടെ നിന്ന് ആവശ്യമില്ലാത്തവരെ പുറത്തടിക്കാനുള്ള അത്രയും ബ്രില്യൻ്റായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു രതീഷ് ചേട്ടൻ. അത് രതീഷ് ചേട്ടൻ മനസ്സിലാക്കി കളിച്ചിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഈസി ആയി പോയേനെ. ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമില്ല, ഗബ്രിയേൽ അവിടെ കളിക്കുന്ന കളി ഉഡായിപ്പിൻ്റെ ഉസ്താദ് കളിയാണ് കളിച്ചിട്ടിരിക്കുന്നത്. പുള്ളിക്കറിയാം, പുള്ളിക്ക് നേരെ ചൊവ്വേന്ന് അവന്മാർക്കെതിരെ, അവിടെ നിൽക്കുന്ന സിജോയ്ക്കെതിരെ, റോക്കിക്കെതിരെ, അല്ലെങ്കിൽ രതീഷ് ചേട്ടനെതിരെ, ഈവൻ ജിൻഡോയ്ക്കെതിരെ പോലും, അല്ലെങ്കിൽ ഈവൻ ഋഷിക്കെതിരെ പോലും ഒരു തേങ്ങയും ചെയ്യാൻ അവിടെ പറ്റത്തില്ല ഗബ്രിയലിന്. ഗബ്രിയൽ കളിക്കുന്ന പക്കാ സൂപ്പർ ഒരു സൂപ്പർ സോൺ എന്ന് തന്നെ പറയാം, ഉഡായിപ്പ് സൂപ്പർ സോൺ ഗെയിമാണ് കളിച്ചിട്ടിരിക്കുന്നത്. ജാസ്മിനെ കുട്ടുപിടിച്ചാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനതിൽ വിജയിച്ചിട്ടുണ്ട്. ഗബ്രിയൽ അതിനകത്ത് വിജയിച്ചതായിട്ടാണ് കാണാൻ സാധിച്ചത്. കാര്യം ഇന്നലെ ഇപ്പോൾ പവർ ടീമിലാണ് ഇവർ ഗബ്രിയൽ വരുന്നത്, അതുകൊണ്ടൊരു സേഫ് സോണിൽ നിൽക്കുവാണ്. പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ അഞ്ച് പേരാണ് വരുന്നത്. അപ്പോൾ അതിൽ പറ്റാത്തൊരാൾക്കാരെ അവർക്ക് തന്നെ പുറത്തേക്ക് പോയിട്ട് പുറത്തുനിന്നൊരാളെ ആ ടീമിന് സ്ട്രെങ്ത് കൂട്ടാനായിട്ട് പറ്റുന്ന ഒരാളെ കൊണ്ടുവരാം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഇന്നലെ അവിടെ മീറ്റിംഗ് റൂമിൽ നടന്നായിരുന്നു. അപ്പോൾ നിലവിൽ ഇവരുള്ളത് രതീഷ് ചേട്ടൻ, ജിൻഡോ, ഇവരൊക്കെ അടങ്ങുന്ന ഒരു നെസ്റ്റ് എന്ന് പറഞ്ഞ ടീമിലാണ് തോന്നുന്നു ഈ ജാസ്മിനൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ ജാസ്മിൻ പറയുവാണ്, ഓരോരുത്തർക്ക് പറയാം ഞാൻ എന്തുകൊണ്ട് പവർ ടീമിലേക്ക് പോകണം, എല്ലാവർക്കും പവർ ടീമിൽ പോകാൻ ഇഷ്ടമാണ്, എന്തുകൊണ്ട് ഞാൻ പവർ ടീമിൽ പോകണമെന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുവാണ്, ഞാൻ എനിക്ക് ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റും, ആ ടീമിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് പ്ലാനുകൾ കൂടുതൽ ചെയ്യാൻ പറ്റും, എൻ്റെ കഴിവുകൾ അതേപോലെയാണ്, ഒരു കാര്യം ഡിസൈഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും എനിക്ക് അത്രയും കഴിവുണ്ടെന്നൊക്കെ പറയുവാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് അതിനകത്തേക്ക് പോകാൻ തീരുമാനിച്ചെന്നുള്ളത്. ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യും, ഗബ്രിയേൽ ആ ടീമിലുള്ളതുകൊണ്ടും അതൊക്കെ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജിൻഡോ എഡിറ്റ് പറയുവാണ്, ജിൻഡോയാണ് ഇതിനകത്ത് പോ പോകേണ്ട ആൾ. കാര്യം ജിൻഡോ നിൽക്കുന്ന ടീമാണ് ജാസ്മിനൊക്കെ ഉള്ളത്. ഈ ടീം തോക്കാനുള്ള മെയിൻ കാരണം ഈ എല്ലാവരുടെയും മനസ്സിലുണ്ട് ഗബ്രിയേലുമായിട്ടുള്ള ഒരു ജബ്രി കൂട്ടുകെട്ടെന്ന് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ ഒരാളുടെ തീരുമാനം കൊണ്ടാണ് ഈ ഞങ്ങളുടെ ടീം ഒരു ടീം ആ ടീമിന് സീറോ പോയിന്റ് ആണെന്നാണ് ജിൻഡോ ഒച്ചത്തിൽ വിളിച്ച് പറയുന്നത്. അപ്പോൾ ആ ടീം സീറോ ആകാൻ കാര്യം ജാസ്മിൻ്റെ കഴിവ് കൊണ്ടാണ്. ജിന്റോനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ജിന്റോനെ സംസാരിക്കാൻ അനുവദിക്കാതെ ജിന്റോയുടെ വാക്ക് വായിൽ നിന്നും ഒന്ന് രണ്ട് വാക്കുകൾ ആവശ്യമില്ലാത്ത വന്നതുകൊണ്ടാണ്. അപ്പോൾ തീരുമാനങ്ങൾ എടുത്തതും എക്സിക്യൂട്ട് ചെയ്തതും ജാസ്മിൻ ആയതുകൊണ്ടാണ് തോറ്റുപോയത്. അങ്ങനെ എങ്ങനെയുള്ള പറഞ്ഞൊരു കച്ചറ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം സിജോ പറയുന്നു, സിജോ ആ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ, പവർ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ സിജോയ്ക്ക് നല്ല കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യവും റെസ്പോൺസിബിളായിട്ട് ചെയ്യുന്നതാണ് സിജോ എന്നൊക്കെ സിജോ തന്നെ വാദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ ഭാഗങ്ങൾ പവർ ടീമിലേക്ക് പോകാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ പവർ ടീമിനും ഇത് ആരെ വേണമെന്ന് ചൂസ് ചെയ്യാം. പക്ഷേ ഇതിനകത്തൊരു ഗെയിം നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മെജോറിറ്റിയാണ് നോക്കുന്നത്. പവർ ടീമിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ മെജോറിറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ മെജോറിറ്റിയിൽ രണ്ട് പേരാണ് സിജോയെ സപ്പോർട്ട് ചെയ്തത്. കാര്യം സിജോ നല്ലൊരു പ്ലെയർ ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിനകത്ത് പവർഫുള്ളായിട്ട് നിൽക്കുന്ന അപ്സര സപ്പോർട്ട് ചെയ്തു. പിന്നെ യമുന യമുനയും കൂടി സിജോയിനാണ് സപ്പോർട്ട് ചെയ്തത്. കാര്യം അവർക്ക് അവർ വ്യക്തമായിട്ട് ആ ഗെയിമിനെ മനസ്സിലാക്കിയിട്ട് ആൾക്കാരാണ്, അവർ അതിൻ്റെതായ മെച്യൂരിറ്റി കാണിച്ചു. ഇതിനകത്ത് റസ്മിൻ റസ്മിനാണ് ഇതിനകത്ത് പണി മേടിക്കാൻ പോകുന്നത്. റസ്മിൻ ആവശ്യമില്ലാണ്ടാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പണി വരാൻ പോകുന്നത് റസ്മിനാണ്. കാര്യം അടുത്ത പ്രാവശ്യം നോമിനേറ്റ് ചെയ്യാൻ ജനങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന ആൾ റസ്മിനായിരിക്കും. ഇന്നലെ റോക്കിക്കെതിരെ വെടി പൊട്ടിച്ചു, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ഉടായ്പ കൂട്ടുകെട്ടിന് വളം വെച്ച് കൊടുക്കുന്നത് റസ്മിനും കൂടിയാണ്. അത് ജനങ്ങൾ കാണുന്നത് വേറെ രീതിക്കായിരിക്കും. ഓക്കെ, റസ്മിന് അടുത്ത പ്രാവശ്യം നോമിനേഷൻ വരും, വരണം. അതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാര്യം അല്ലെങ്കിൽ ഗെയിം ഇങ്ങനെ പോയാലേ ഇത് വെറുതെ ഒരു ചപ്പടാച്ചി ഗെയിമായിട്ട് മാറും മൊത്തം. ഇങ്ങനെയൊന്നും അല്ല ഇത് പോകേണ്ടത്. അപ്പോൾ റസ്മിൻ സപ്പോർട്ട് ചെയ്ത് ഭയങ്കര കാര്യമായിട്ട്. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ സപ്പോർട്ട് ചെയ്തു. നിഷാന നിഷാനയാണെന്ന് തോന്നുന്നു. നിഷാന ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകാൻ നിൽക്കണം, അല്ല ഗെയിമിൽ നിന്ന് തന്നെ പുറത്തേ പോകാൻ നിൽക്കണം, ഈ ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ നിൽക്കണം നിഷാന അറ്റ്ലീസ്റ്റ് അവിടെ ആ സമയത്ത് സിജോനെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണം. എന്തിനാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ? അതിൻ്റെ വല്ല കാര്യമുള്ളതാണോ? ഇതിനകത്ത് അവിടെ പോയി നിന്ന് ചുമ്മാ ഒരു ഉടായ്പ ഇവരുടെ ഒരു കോംബോ അതിനകത്ത് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ജാഗ്രി ടീമിൻ്റെ ഒരു കോംബോ ഇറക്കാനുള്ള തരിയുടെ പരിപാടിയാണത്. അപ്പോൾ അതങ്ങനെ അവിടെ ഒരു സംഭവം നടന്നു. ബാക്കിയുള്ള ആൾക്കാരും ഇതേപോലെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നാല് രണ്ടിനാണ് വന്നത്, നാല് രണ്ട് ഭൂരിപക്ഷമാണ് വന്നത്. അങ്ങനെ വന്നപ്പോൾ ഓഫ് കോഴ്സ് ജാസ്മിനെ തന്നെയാണ് ആ ഗ്രൂപ്പിലേക്ക് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അത്ര നേരം ആക്റ്റീവ് അല്ലാണ്ടായിട്ട് പല സ്ഥലത്തു നിന്നും ആ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴും നമ്മൾ നേരെ കണ്ടാണ് റോക്കിയുടെ പ്രശ്നം ഉണ്ടാക്കുമ്പോഴും എല്ലാം ഇങ്ങനെ സോഫ സെറ്റിൽ ഇങ്ങനെ ഇരുന്ന് എല്ലാം കണ്ടിരുന്ന ഒരു ansiba ansiba വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ, ഈ ഗബ്രിയലിൻ്റെ കാര്യങ്ങൾ, ജാസ്മിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിരുന്നു. അവിടെ പറഞ്ഞ് അവിടെയുള്ള റോക്കിനെയും ഋഷീനെയും ജിൻഡോനെയും സിജോ അവിടെ ഇല്ലാന്ന് തോന്നുന്നു, ഇവരെയൊക്കെ ഒന്ന് എരിവ് കയറ്റിയിട്ടില്ല. എരിവ് കയറ്റിയതല്ല, അതാണ് ഒരു ട്രൂത്താണ് അതവർ പറഞ്ഞത്. ഓക്കെ, അത് പറഞ്ഞപ്പോഴാണ് എല്ലാ ആൾക്കാർക്കും ഈ ഇവരുടെ ഈ ഗെയിം കളി, ഇവർ ഒരു ഒരു റൊമാൻറ്റിക് മൂഡ് ക്രിയേറ്റ് ചെയ്ത് ഇവർ ബാക്കിയുള്ളവർക്ക് പണിയുമാണ്, ഇവർ ഗെയിം ശരിക്കും കളിക്കുന്നില്ല, അപ്പോൾ ബാക്കിയുള്ളവർ ചോദ്യം ചെയ്യാമെന്നുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ പ്രതിഫലനമായിരുന്നു ഋഷി അവിടെ പൊട്ടിച്ച ജാസ്മിനെതിരെ പൊട്ടിച്ച ഒരു വെടിയെന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്ത് ansiba ഒരു തീ തിരി കൊളുത്തിട്ടുണ്ട്. ansiba എല്ലാം ഒബ്സർവ് ചെയ്തൊക്കെ തന്നെ അവിടെ നിന്നേച്ചത്. എന്തായാലും നല്ലൊരു സംഭവമാണ് Ansiba, keep it up. Okay, അപ്പോൾ ഇവർ പവർ ടീം അവിടെ തീരുമാനിക്കുവാണ് എന്തുകൊണ്ട് ജാസ്മിൻ ടീമിലേക്ക് വരണമെന്ന് പറയുമ്പോൾ ഗബ്രിയേൽ പറയുവാണ് ജാസ്മിൻ എനിക്ക് ഫ്രണ്ടാണ്, ഓഫ് കോഴ്സ് അതല്ലെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും, വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും, നമ്മൾ സ്ട്രോങ് ആണ്. സിജോ വരണ്ട, സിജോ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്ലെയറാണ്, അതായത് സിജോ സ്വന്തമായ കാര്യങ്ങൾ മാത്രം നോക്കുകയാണ്, പക്ക ഒരു പ്ലെയർ മാത്രമാണ്, അദ്ദേഹത്തിന് വേറെ ഒരു കാര്യത്തിലും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ശരിയാണ്, സിജോ ഇതിനകത്ത് വന്നിരിക്കുന്നത് പക്ക സിജോ ഒരു വിന്നറാണ്. വിന്നറെന്ന് പറഞ്ഞാൽ ഒരു അവസാനം വരെ നിൽക്കേണ്ട ഒരു ആരും കൂടെ നിന്നില്ല, സിജോ ഇതിനകത്ത് ഉടം വരെ എത്തും. സിജോയ്ക്ക് അതിന് കഴിവുണ്ട്. സിജോ അത് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇതുവരെ നിന്നിരിക്കുന്നത്. ഇതല്ലാണ്ടും കഴിവുണ്ടായിട്ടും അടിച്ചു പോയ ഒരാളാണ് രതീഷ് ഏട്ടൻ. രതീഷ് ഏട്ടനൊന്ന് പ്ലാൻ ചെയ്ത് നിന്നിരുന്നെങ്കിൽ ശരിക്കും ഇപ്പം ഇവർ കളിക്കുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഇപ്പോൾ ഗബ്രിയേലും ഗബ്രിയേലും ജാസ്മിനും റസ്മിനൊക്കെ കൂടി ചേർന്നൊരു ഗ്രൂപ്പ് കളിയുണ്ട്. ശരിക്കും ആ കളി കളിക്കേണ്ടിയിരുന്നത് സിജോയും രതീഷ് ഭായിയും റോക്കിയും കൂടി നിന്ന് ഈ ഒരു പരിപാടി നിങ്ങൾ ആദ്യം കളിച്ച് ഈ ആവശ്യമില്ലാത്ത കുറേ എണ്ണത്തിനൊക്കെ അവിടെ തെറിപ്പിച്ചിരുന്നെങ്കിൽ, നോമിനേഷൻ ചെയ്ത് തെറിപ്പിച്ചിരുന്നെങ്കിൽ ബാക്കി കളി കോമ്പറ്റി ടൈറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം മത്സരിക്കുകയോ അതെന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ശരിക്കും അതായിരുന്നു ഇതിനകത്ത് നടക്കേണ്ട, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്ത കുറച്ച് ആൾക്കാർ അതിനകത്ത് കയറി ബാക്കിയുള്ള അർഹതപ്പെട്ട ഗെ നല്ല ഗെയിമേഴ്സിനെയൊക്കെ പുറത്തിയടിക്കുന്ന പരിപാടികളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം ഗബ്രിയേൽ ഇതിനകത്തൊരു ഗെയിമേ കളിക്കുന്നില്ല, ഉഡായിപ്പിൻ്റെ ഉസ്താദായിട്ടാണ് അവിടെ നിന്നിട്ടിരിക്കുന്നത്. അതിൽ അവൻ കണ്ടുപിടിച്ചൊരു പരിപാടിയാണ് ഈ ജാസ്മിനെ കൂടെ കൂട്ടി ജാസ്മിൻ്റെ തണലിൽ നിന്ന് ഈ ബാക്കിയുള്ളവരെ പുറത്താക്കുക. അവസാനം എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശരിക്കും പ്രേക്ഷകർ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിനോട് എതിർപ്പാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ആ എതിർപ്പിനെ റെപ്രസെൻറ്റ് ചെയ്ത് അവിടെ വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ നിലവിൽ അവിടെ ആളില്ല. സിജോ മുന്നിലേക്ക് വന്നു. ഇപ്പം ജിൻഡോ ഇന്നലെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ജിൻഡോനെ ഞാൻ ആദ്യമൊക്കെ ഒരു ഇതായിട്ട് കണ്ടതാണ്. പക്ഷേ ജിൻഡോ ഇന്നലെ രതീഷ് ഭായ് പോയപ്പോൾ ഒത്തിരി കരഞ്ഞതും ആ സമയത്ത് പോയി രതീഷ് ഭായ് ജിൻഡോനെ സപ്പോർട്ട് ചെയ്ത റോക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അർജുൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സിജോ സപ്പോർട്ട് ചെയ്യുന്നു. സിജോ ഒരു ഡയലോഗും കൂടി പറയുന്നുണ്ട്, ഇത് മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല, ഇനിയും രതീഷ് ഭായിക്ക് വരാനുള്ള ചാൻസുകളൊക്കെ ഉണ്ടെന്ന് സിജോ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പല കാര്യങ്ങളൊക്കെ അതിനകത്ത് അറിയാലോ ബിഗ് ബോസിൻ്റെ. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. ജിൻഡോ ശരിക്കും കരഞ്ഞത് കണ്ടു. ജിൻഡോ പറയുന്നത് ജയിലിൽ വെച്ച് ഞാൻ ശരിക്കും അയാളെ അറിഞ്ഞു, നിങ്ങളെ അറിഞ്ഞ പോലെ അല്ല അയാൾ, അയാൾക്കൊരു അവസരം കൂടി കൊടുത്തൂടെ ബിഗ് ബോസ്, ബിഗ് ബോസ് ഒരവസരം കൂടി കൊടുത്തൂടെ, എന്താണ് കാണിക്കുന്നത്, എന്തിനാണ് ഞങ്ങളിങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ രതീഷ് ഭായി പോയതിൻ്റെ ആ ഒരു സ്പേസ് അവിടെ ഉണ്ട്. അദ്ദേഹം പല ആൾക്കാർക്കും അവസരം കൊടുക്കാണ്ടിരുന്നതാണോ അല്ല അദ്ദേഹം ഉണ്ടാക്കിയ കണ്ടന്റുകളിൽ പിടിച്ച് പിടിച്ച് എല്ലാവരും ഇങ്ങനെ തൂങ്ങി നിന്നാണോ എന്നറിയില്ല. പിന്നെ നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷൻ ഉണ്ട്. പവർ ടീമിന് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യുക, അവർ ജിൻഡോനെയാണ് നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് അവർ ഡിസ്കസ് ചെയ്ത് പല ആൾക്കാരും ഇന്ന് നോമിനേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒന്ന് ഋഷീനെ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഋഷി പൊട്ടിത്തെറിക്കാൻ വേറൊരു കാരണം. ഋഷിനെ നോമിനേഷനിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ കാര്യം, സിജോ ഉണ്ടാക്കുന്ന സൗണ്ട് അതിൻ്റെ ഒപ്പമാണ് ഋഷി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഋഷിക്ക് സ്വന്തമായിട്ട് ഗെയിം കളിക്കാൻ അറിയില്ല. അത് പറഞ്ഞിട്ടാണ് മെയിനായിട്ട് ജാസ്മിൻ അല്ലെങ്കിൽ പല ആൾക്കാരും ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. ഈ പവർ ടീം അവിടെ ഇരുന്ന ഒരാളെ നോമിനേറ്റ് ചെയ്യണ കാര്യം ഡിസൈഡ് ചെയ്യുമ്പോൾ പവർ പവർ ടീമിനൊരു കഴിവുണ്ട് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഡിസൈഡ് ചെയ്യുന്ന സമയത്ത് അവിടെയും ജാൻമണി ജാൻമണിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. കാര്യം ഒരു താനൊരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള വിചാരം ഇപ്പോഴും വെച്ചിട്ടാണ് കളിക്കണം തോന്നുന്നത്. കാര്യം ജാൻമണിയുടെ പല കാര്യങ്ങളും ജാൻമണി പറയുന്ന അഭിപ്രായങ്ങളോട് ആരും യോജിക്കുന്നില്ല എന്നൊരു ഒരു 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 കോംപ്ലക്സ് അവർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ സമയത്ത് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോണ, ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോണ കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഋഷീനെ നോമിനേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നോറേനെയൊക്കെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ വേറെ ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്യണമെന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായൊരു അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കുന്നില്ല. ഇതേ സംഭവം തന്നെ കഴിഞ്ഞ ദിവസം ഫുഡിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ ഇവരോട് ഇവർ ചോദിച്ചിട്ടും ആ ഫുഡിൻ്റെ ലിസ്റ്റ് പറഞ്ഞില്ല. അപ്പോൾ ഇവർക്കൊരു പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ളൊരു കോംപ്ലക്സ് ഇവർ ഓൾറെഡി ഇവരുടെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ പിടിച്ച് തന്നെ അവർ വീണ്ടും ഇമോഷണലായിട്ട് നിൽക്കുന്നത് കണ്ടു. പിന്നെ ഇതിനകത്ത് നോമിനേറ്റ് ചെയ്ത വേറൊരാളാണ് നോറ. നോറ ഏത് കാര്യത്തിനും അതിൽ പല ശക്തമായിട്ട് ഏകദേശം ഒമ്പത് പേരോളം നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് നോറേനെ എവിക്ഷനിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നോറയുടെ കാര്യം പറഞ്ഞാൽ നോറ ചെറിയൊരു കാര്യം വരുമ്പോഴേ ഇമോഷണൽ ആവുകയാണ്, ഭയങ്കര ഹൈലി ഇമോഷണലാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു കാര്യങ്ങളിലേക്ക് എങ്ങനെ ഇവർ ലൈഫിൽ എങ്ങനെ ഫേസ് ചെയ്യും, അതൊരു വ്യക്തമായൊരു കാരണം തന്നെയാണ്. യമുനയായാലും അല്ലെങ്കിൽ അപ്സരയായാലും ഇങ്ങനെയുള്ള സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ് അവർ. അവർ അവരുടെ നല്ല മെച്യൂരിറ്റി ഉള്ള ആൾക്കാരാണ്. അവർ ലൈഫിൽ അത്രയും മെച്യൂർഡ് ആൾക്കാരാണ്. അവർ പറയുന്ന കാര്യങ്ങളത് പോയിന്റാണ്. ഋഷിയുടെ കേസ് മറ്റവർ പറയണത് വേറെ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പതുക്കെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. റോക്കിനെ എന്തായാലും ഇവരെ എതിർ എതിർത്ത് നിൽക്കണത് ജാഗ്രി ടീം റോക്കിനെ എതിർക്കണത് ഇവരുടെ പ്രണയ പ്രണയ വിലാസങ്ങൾക്കൊക്കെ റോക്കി പക്ക എതിരാണ്. റോക്കി പക്കായിട്ടൊരു ഒരു ഒരു പ്രൊട്ടക്ടറെ പോലെയാണ് അവിടെ നിന്ന് ബിഹേവ് ചെയ്തത്, എസ്പെഷ്യലി അവിടെ ലേഡീസ് ഭാഗത്തിന് വേണ്ടി. അല്ലെങ്കിൽ ആർക്കൊക്കെ നീതി കിട്ടുന്നില്ല അതിനെതിരെ ശക്തമായിട്ട് വാദിക്കുന്ന ഒരാളും കൂടിയാണ് റോക്കി. അതിൽ പുള്ളി ഏതറ്റം വരെ പോവും. അതിൽ നമ്മൾ പല സീനുകൾ കണ്ടു കഴിഞ്ഞു. പിന്നെ ഈ ആഴ്ച മിക്കവാറും എവിക്ഷനിലേക്ക് പോകാൻ പോകുന്നത് നിഷാനയായിരിക്കും. നിഷാനയ്ക്ക് അവിടെ മൊത്തത്തിൽ ഈ അവരുടെ ഫേസ്ബുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കണ്ടതാണ്. ഇതിനകത്തേക്ക് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് എക്സൈറ്റഡ് ആയിട്ടൊക്കെയാണ് ഇതിനകത്ത് വന്നത്. പക്ഷേ വന്ന് മൊത്തത്തിലൊരു കിളി പോയതുപോലെ ഒന്നും ചെയ്യാനില്ലാത്ത പോലെയാണ്. അവരുടെ എന്തൊക്കെയോ അവർക്ക് മിസ് ചെയ്യുന്ന പോലെയാണ്. എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുള്ള രീതിയിലാണ് അവരവിടെ നിൽക്കുന്നത്. ഗെയിം കളിക്കാൻ താല്പര്യമില്ല, ശരിക്കും അവർ പോകേണ്ടതാണ് എനിക്ക് തോന്നിയ കാര്യമാണ്. അപ്പോൾ അവരൊഴികെ ബാക്കി എല്ലാവരും ഇതിനകത്തൊരു സജീവമായിട്ട് ഇപ്പം നിലവിൽ ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് പണി കിട്ടാൻ പോകുന്നത് റസ്മിനാണ്. റസ്മിൻ ആവശ്യമില്ലാണ്ട് ഇവരുടെ ജാഗ്രി ടീമിൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യം ഇതിനകത്തൊരു സംഭവം നടക്കുന്നുണ്ട്. ഇവർ റസ്മിനും ഇവനും കൂടി ജാസ്മിനും കൂടി ഇരിക്കുന്ന സമയത്ത് ജാഗരി അവിടെ ചെല്ലുന്നുണ്ട്. ജാഗരി അല്ല, ഗബ്രിയേൽ അവിടെ ചെല്ലുന്ന സമയത്ത് നൈസായിട്ട് ഇവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയുന്നുണ്ട്. ഏത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇച്ചി വെള്ളം എടുത്തിട്ട് വരുമോ. അപ്പോൾ ജാസ്മിൻ തന്നെ റസ്മിൻ തന്നെ പറയുന്നു, എന്നെ ഒഴിവാക്കാനായിട്ട് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര അറിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ നിന്ന് കളിക്കുന്ന ഒരു സേഫ് സോണിൽ ഇതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാന്നുള്ളതാണ് റസ്മിൻ വിചാരിക്കണമെങ്കിൽ അത് നടക്കില്ല. ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്, എന്തായാലും ഒരു പണി കിട്ടും, നോമിനേഷനിലേക്ക് വരും. എന്തായാലും ഇതിൻ്റെ അകത്ത് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട്, ഈ പവർ ടീമിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു പുറത്തേക്ക് എടുക്കാൻ എടുത്ത് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ പ്രേക്ഷകർക്കുള്ളൂ. പക്ഷേ പ്രേക്ഷകർ എന്തായാലും വോട്ട് ചെയ്ത് പുറത്താക്കും ഈ ഉടായ്പിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ.
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയൊരു കാര്യം, സിജോ ഒരു ഇൻഡിപെൻഡൻറ്റ് ഗെയിമർ എന്നുള്ള രീതിയിൽ നിന്ന് മാറി നിന്നിട്ട് സിജോയ്ക്ക് ഇപ്പോൾ ഒരു ലീഡ് ചെയ്യാൻ പറ്റും. കാര്യം അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ആവശ്യമില്ലാത്ത ആൾക്കാരെയൊക്കെ അല്ലെങ്കിൽ അവരുടെ സേഫ് സോണിൽ നിന്നിട്ട് ഇപ്പം ഗബ്രിയൽ ടീമുകൾ അവിടെ, ജഗ്രി ടീമുകൾ അവിടെ നിന്നിട്ട് അവർക്ക് പറ്റാത്ത ആൾക്കാരെയൊക്കെ നൈസായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് അവരൊന്നിച്ച് നിന്നിട്ട്. കാര്യം അതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ജാസ്മിൻ പറയണതിൽ കുഴപ്പമില്ല, ഇത് ഗബ്രിയൽ വെറുതെ സേഫ് സോണിൽ നിന്നിട്ട് കളിക്കണതാണ്. അപ്പോൾ അവരവിടെ കൂടെ നിന്നിട്ട് അർഹതയില്ലാത്തൊരു ടീം വേറെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ കാര്യമില്ല. അർഹതയില്ലാത്ത പ്ലെയേഴ്സ് ഓക്കെ അതിൽ പ്ലാൻ ചെയ്ത് ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് ഇവർ ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഫിറ്റായിട്ടുള്ള ആൾക്കാരെയൊക്കെ പുറത്തടിക്കുക. കാര്യം ജിൻഡോനെ അല്ലെങ്കിൽ ഋഷീനെയൊക്കെ ഇപ്പോൾ ഉടനെ പുറത്തടിക്കേണ്ട, അതിനേക്കാളും ഇപ്പോൾ അതിനകത്ത് യോഗ്യത ഇല്ലാത്ത ഒരാളെ ഞാൻ കണ്ടതിൽ ഗബ്രിയലാണ്. കാര്യം ഗബ്രിയൽ ആ പവർ ടീമിൽ വന്ന് പെട്ടത് തന്നെയാണ് ഏറ്റവും വലിയ പാട്. കാര്യം മൂപ്പരെ ഡയറക്റ്റ് നമുക്ക് അല്ലെങ്കിൽ മൂപ്പരെ നോമിനേറ്റ് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല, അതൊരു പ്രശ്നം തന്നെയാണ്. ശരിക്കും ആ ഒരു ടീമിൽ നിന്ന് ഗബ്രിയലിനെ പുറത്താക്കേണ്ടതാണ്, അതിന് പകരം സ്ട്രോങ് ആയിട്ടൊരാളവിടെ വരേണ്ടതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് വരുമെന്ന് വിചാരിക്കണം. ബാക്കി അർജുന കാര്യങ്ങൾ, അർജുന ഇപ്പോൾ ഇതൊക്കെ ഒബ്സർവ് ചെയ്ത് കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അർജുൻ്റെ ഒരു പൊട്ടിത്തെറിക്ക് നമ്മൾ ഉടനെ പ്രതീക്ഷിക്കാം. പക്ഷേ അർജുൻ്റെ ഒരു രീതി വെച്ചിട്ട് അർജുൻ അത് എത്രത്തോളം മാക്സിമത്തിൽ പോകുന്ന ഒരു ഗെയിം പ്ലാനിൻ്റെ കേസിൽ മിക്കവാറും അദ്ദേഹം ചെയ്യുമെന്നല്ലാണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഇമോഷണലായിട്ട് അത്രയും ഒരു ബേഴ്സ് ഔട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി നിലവിൽ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അർഹതയില്ലാത്ത ഒന്ന് രണ്ട് പേര് അർഹതപ്പെട്ടവരെ അല്ലെങ്കിൽ അർഹതയില്ലാത്ത ആൾക്കാരെ തന്നെ ഇതിനകത്ത് പുറത്താക്കി അവരുടേതായ ഇന്ത്യ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ മേലെ കുതിര കയറുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം നിലവിൽ കാര്യങ്ങൾ പോകാൻ പോണത്. ജാസ്മിൻ എന്തായാലും പവർ ടീമിലേക്ക് വന്നത് ഇനി കുറച്ച് പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കാനും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടീമുകളെ ചൊറിയാനും അത് എന്തിലേക്ക് എത്തിക്കാനൊക്കെ സാധ്യതയുള്ളതായിട്ട് എനിക്ക് ഈ ഇന്നലത്തെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അതൊരു തരിപ്പ് തോന്നി. കാര്യം ഈ ഉടായ്പകളെ പുറത്തടിക്കാനോ അല്ലെങ്കിൽ എടുത്ത് നോമിനേഷനിലേക്ക് കൊണ്ടിടാനോ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട്, ഇത് പ്രേക്ഷകരുടെ പ്രതിനിധിയായിട്ട് അവിടെ ആരും ഇല്ല എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്. റോക്കി ബായ് ഇറങ്ങി വന്നിട്ടുണ്ട്, ശരിയാണ്, റോക്കി ബായ് ഉണ്ട്. പക്ഷേ റോക്കി ബായിക്കും ഒരു ഇമോഷണലായിട്ട് അല്ലെങ്കിൽ ഒരു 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 വേയിലാണ് പുള്ളി അതിനെ ഫേസ് ചെയ്യുന്നത്. സിജോനെ പോലെ ഒരു ക്രൂക്കഡായിട്ട്, സിജോനെ പോലെ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള പ്ലെയർ വേണം ഇതിനെ എടുത്ത് പുറത്ത് വലിച്ചിട്ട് താറടിക്കാനെന്നുള്ള ഒരു താല്പര്യം എനിക്കുണ്ട്. അപ്പോൾ സിജോ അത് മനസ്സിലാക്കി ഇത് പുറത്തേക്ക് വരണം, അല്ലെങ്കിൽ സിജോയ്ക്കെതിരെ ഇവർ ഒറ്റയ്ക്ക് പട പൊരുതും. അപ്പോൾ ആ സമയം സിജോ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാകില്ല. സിജോ ഇപ്പം തന്നെ അതിലേക്ക് വരും, വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് നിലവിൽ പറയാനുള്ളത്. പിന്നെ ബാക്കി സുരേഷ് ഭായിയൊക്കെ അവിടെ എല്ലാം കേട്ടും കണ്ടൊക്കെ നിൽപ്പുണ്ട്, പല ആൾക്കാരും എല്ലാം കേട്ടും കണ്ടൊക്കെ നിൽപ്പുണ്ട്. അപ്സര ആയാലും യമുനി ആയാലും അവർ പെർഫെക്റ്റായിട്ട് ഗെയിം കളിക്കുന്നുമുണ്ട്. ബാക്കി ഇതെല്ലാം കേട്ടും കണ്ടും ഈ ഈ ഈ ഒരു സംഭവത്തിനെ എതിരെയൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മളൊരാളെ ടീമിലെടുക്കുമ്പോൾ, അതായത് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ജാസ്മിനെ ടീമിലെടുക്കുമ്പോൾ ഈ ഗബ്രിയേൽ അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ആളെ വേണം എടുക്കുക, അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും കാണിക്കാനോ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരു പ്രേമസല്ലാപത്തിന് വേണ്ടിയിട്ടോ ഒരു അനുകമ്പ കൊണ്ടോ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടോ ഒക്കെ എടുത്തിട്ട് ഗെയിമിൽ നിന്ന് മാറി നിന്ന് അങ്ങനെയല്ല, ഒരു ഗെയിമായിട്ട് നിൽക്കുമ്പോൾ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരാനുള്ള ആൾക്കാരെ വേണം ടീമിലേക്ക് കൊണ്ടുവരാൻ. അല്ലാണ്ട് നിങ്ങൾക്ക് പ്രേമിച്ച് നടക്കാനുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കും കൂടി പണിയുണ്ടാക്കരുത്. ഇതാണ് ഇൻഡയറക്റ്റ് മീനിങ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മൊത്തത്തിൽ നടന്നത്. എനിക്കറിയാം, ഞാൻ കണ്ട കാര്യങ്ങൾ മൊത്തത്തിൽ വെച്ച് എനിക്ക് എൻ്റെ ഡേറ്റാസ് ഓർഗനൈസ് ചെയ്ത പോലെയൊക്കെ ഞാനെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കാണാൻ നോക്ക്. ബൈ.